അറുപത്തിയൊൻപതാം സങ്കീർത്തനം ദൈവമേ എന്നെ രക്ഷിക്കണമേ വെള്ളം എന്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു ഞാൻ നിലയില്ലാത്ത ആഴമുള്ള ചേറ്റിൽ താഴുന്നു ആഴമുള്ള വെള്ളത്തിൽ ഞാൻ മുങ്ങിപ്പോകുന്നു പ്രവാഹങ്ങൾ എന്നെ കവിഞ്ഞൊഴുകുന്നു എന്റെ നിലവിളിയാൽ ഞാൻ തളർന്നിരിക്കുന്നു എന്റെ തൊണ്ട ഉണങ്ങിയിരിക്കുന്നു ഞാൻ എന്റെ ദൈവത്തെ പ്രതീക്ഷിച്ച് എന്റെ കണ്ണ് മങ്ങിപ്പോകുന്നു കാരണം കൂടാതെ എന്നെ പകയ്ക്കുന്നവർ എന്റെ തലയിലെ രോമത്തിലും അധികമാകുന്നു വൃഥ എനിക്ക് ശത്രുക്കളായി എന്നെ സംഹരിപ്പാൻ ഭാവിക്കുന്നവർ പെരുകിയിരിക്കുന്നു ഞാൻ കവർച്ച ചെയ്യാത്തത് തിരികെ കൊടുക്കേണ്ടി വരുന്നു ദൈവമേ നീ എന്റെ ഭോഷത്വം അറിയുന്നു എന്റെ അകൃത്യങ്ങൾ നിനക്ക് മറവായിരിക്കുന്നില്ല സൈന്യങ്ങളുടെ ഹോവിയായ കർത്താവെ നിങ്ങൾ പ്രത്യാശ വയ്ക്കുന്നവർ എന്റെ നിമിത്തം ലജ്ജിച്ചു പോകരുതേ ഇസ്രായേലിന്റെ ദൈവമേ നിന്നെ അന്വേഷിക്കുന്നവർ എന്റെ നിമിത്തം നാണിച്ചു പോകരുതേ നിന്റെ നിമിത്തം ഞാൻ നിന്ന വഹിച്ചു ലജ്ജ എന്റെ മുഖത്തെ മൂടിയിരിക്കുന്നു എന്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എന്റെ അമ്മയുടെ മക്കൾക്ക് അന്യനും ആയിത്തീർന്നിരിക്കുന്നു നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളഞ്ഞു നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ന എന്റെ മേൽ വീണിരിക്കുന്നു ഞാൻ കരഞ്ഞ് ഉപവാസത്താൽ ആത്മതപനം ചെയ്തു എനിക്ക് നിന്നയായി തീർന്നു ഞാൻ രട്ടുശീല എന്റെ ഉടുപ്പാക്കി ഞാൻ അവർക്ക് തീർന്നു പട്ടണവാതിലുകൾ ഇരിക്കുന്നവർ എന്നെക്കുറിച്ച് സല്ലാപിക്കുന്നു ഞാൻ മദ്യപന്മാരുടെ പാട്ടായിരിക്കുന്നു ഞാനോ യഹോവേ പ്രസാദകാലത്ത് നിന്നോട് പ്രാർത്ഥിക്കുന്നു ദൈവമേ നിന്റെ ദയയുടെ ബഹുത്വത്താൽ നിന്റെ രക്ഷാവിശ്വസ്തയാൽ തന്നെ എനിക്കുത്തരം മരുളേണമേ ചേറ്റിൽ നിന്ന് എന്നെ കയറ്റേണമേ ഞാൻ താണുപോകരുതേ എന്നെ പകയ്ക്കുന്നവരുടെ കയ്യിൽ നിന്നും ആഴമുള്ള വെള്ളത്തിൽ നിന്നും എന്നെ വിടുവിക്കണമേ ജലപ്രവാഹം എന്റെ മേൽ കവിയരുതേ ആഴമെന്നെ വിഴുങ്ങരുതേ കുഴി എന്നെ അടച്ചുകൊള്ളുകയുമരുതേ യഹോവേ എനിക്കുത്തരമരുളയേണമേ നിന്റെ ദയ നല്ലതല്ലോ നിന്റെ കരുണയുടെ ബഹുത്വ പ്രകാരം എങ്കിലേക്ക് തിരിയണമേ അടിയന് തിരുമുഖം മറയ്ക്കരുതേ ഞാൻ കഷ്ടത്തിലിരിക്കിയാൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളയണമേ എന്റെ പ്രാണനോട് അടുത്തുവന്ന് അതിനെ വീണ്ടുകൊള്ളയണമേ എന്റെ ശത്രുക്കൾ നിമിത്തം എന്നെ വീണ്ടെടുക്കേണമേ എനിക്കുള്ള നിന്നയും ലജ്ജയും അപമാനവും നീ അറിയുന്നു എന്റെ വൈരികളെല്ലാവരും നിന്റെ ദൃഷ്ടിയിലിരിക്കുന്നു നിന്ന് എന്റെ ഹൃദയത്തെ തകർത്തു ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു വല്ലവനും സഹതാപം തോന്നുമോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു ആർക്കും തോന്നിയില്ല ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്നും നോക്കിക്കൊണ്ടിരുന്നു ആരെയും കണ്ടില്ല താനും അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു എന്റെ ദാഹത്തിന് അവരെനിക്ക് ചെറുക്ക കുടിപ്പാൻ തന്നു അവരുടെ മേശ അവരുടെ മുമ്പിൽ കണിയായും അവർ സുഖത്തോടിപ്പോൾ കുടുക്കായും തീരട്ടെ അവരുടെ കണ്ണ് കാണാതെ വണ്ണം ഇരുണ്ടു പോകട്ടെ അവരുടെ അര എപ്പോഴും ആടുമാറാക്കേണമേ നിന്റെ ക്രോധം അവരുടെ മേൽ പകരേണമേ നിന്റെ ഉഗ്ര കോപം അവരെ പിടിക്കുമാറാകട്ടെ അവരുടെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ അവരുടെ കൂടാരങ്ങളിൽ ആരും പാർക്കാതിരിക്കട്ടെ നീ ദണ്ണിപ്പിച്ചവനെ അവർ ഉപദ്രവിക്കുന്നു നീ മുറിവേൽപ്പിച്ചവരുടെ വേദനയെ അവർ വിവരിക്കുന്നു അവരുടെ അകൃത്യത്തോട് അകൃത്യം കൂട്ടണമേ നിന്റെ നീതിയെ അവർ പ്രാപിക്കരുതേ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവരെ മായിച്ചു കളയണമേ നീതിമാന്മാരോട് കൂടെ അവരെ എഴുതരുതേ ഞാനോ എളിയവനും ദുഃഖിതനുമാകുന്നു ദൈവമേ നിന്റെ രക്ഷ എന്നെ ഉയർത്തുമാറാകട്ടെ ഞാൻ പാട്ടോടെ ദൈവത്തിന്റെ നാമത്തെ സ്തുതിക്കും സ്തോത്രത്തോടെ അവനെ മഹുത്വപ്പെടുത്തും അദ്ദേഹോവയ്ക്ക് കാളയേക്കാളും കൊമ്പും കുളമ്പുമുള്ള മൂരിയേക്കാളും പ്രസാദകരമാകും സൗമ്യതയുള്ളവർ അത് കണ്ട് സന്തോഷിക്കും ദൈവത്തെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയം ജീവിക്കട്ടെ യഹോവ ദരിദ്രന്മാരുടെ പ്രാർത്ഥന കേൾക്കുന്നു തന്റെ ബദ്ധന്മാരെ നിന്ദിക്കുന്നതുമില്ല ആകാശവും ഭൂമിയും സമുദ്രങ്ങളും അവയിൽ ചരിക്കുന്ന സകലവും അവനെ സ്തുതിക്കട്ടെ ദൈവം സീയോനെ രക്ഷിക്കും നഗരങ്ങളെ പണിയും അവർ അവിടെ പാർത്ത് അതിനെ കൈവശമാക്കും അവന്റെ ദാസന്മാരുടെ സന്തതി അതിനെ അവകാശമാക്കും അവന്റെ നാമത്തെ സ്തുതിക്കുന്നവർ അതിൽ വസിക്കും